വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരന് നേരെ സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണം. കഞ്ഞിക്കുഴി മക്കുവള്ളി നെല്ലിക്കുന്നേൽ ഷിജു പോളിന്റെ മകൾ നിത്യക്കാണ് സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ ബാലിക ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.
തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിയോടുകൂടിയായിരുന്നു സംഭവം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരിയുടെ നേരെയാണ് സിംഹവാലൻ കുരങ്ങന്റെ ആക്രമണമുണ്ടായത്. പുറത്തും കാലിനും പരിക്കേറ്റ കുട്ടിയെ ഇടുക്കി മെഡിക്കൽ കോളേജ് ICU വാർഡിൽ പ്രവേശിപ്പിച്ചു. കരച്ചിൽ കേട്ട് ഓടിയെത്തിയ കുട്ടിയുടെ വല്യച്ഛനാണ് കുട്ടിയെ കുരങ്ങന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്.
കുരങ്ങിൻ്റെ ആക്രമണത്തിൽ കുട്ടിയുടെ പുറത്ത് വലിയ രീതിയിലുള്ള മുറിവുകളും മറ്റും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ LP സ്കൂളും മറ്റുള്ളതാണ്. ഒന്നാം ക്ലാസ്സിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ തനിയെ വീടുകളിലേക്കൊക്കെ നടന്നു പോരുന്നതാണ്. അപ്പോൾ ഈ കുരങ്ങിൻ്റെ ഉപദ്രവം ഉണ്ടാകുന്ന മൂലം പല കുട്ടികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈ കുരങ്ങിനെ വനം വകുപ്പ് ഇടപെട്ട് നമ്മുടെ അടുത്തുനിന്ന് കൂട് വെച്ച് പിടിച്ച് മാറ്റാനുള്ള സത്വര നടപടികൾ കൈക്കൊള്ളണമെന്ന് ആണ് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇനിയായാലും നമുക്ക് മറ്റൊരു കുട്ടിയുടെ നേരെ ഇതിൻ്റെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ എത്രയും വേഗം കൈക്കൊള്ളാൻ വേണ്ടി.
വനത്താൽ ചുറ്റപ്പെട്ട മക്കുവള്ളി ഗ്രാമത്തിൽ അടുത്ത കാലത്താണ് ഒറ്റയാൻ സിംഹവാലൻ കുരങ്ങനെ കണ്ടു തുടങ്ങിയത്. വനംവകുപ്പ് അടിയന്തരമായി ഇടപെട്ട് അക്രമകാരിയായ കുരങ്ങനെ ജനവാസ മേഖലയിൽ നിന്ന് പിടിച്ചു മാറ്റുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.